നടൻ ആര്യയും വിശാലും തമ്മിൽ അടുത്ത സുഹൃത്തുക്കളാണ്. തന്റെ സുഹൃത്ത് വിശാൽ വിവാഹം ചെയ്തതിനു ശേഷമായിരിക്കും തന്റെ വിവാഹമെന്ന് ആര്യ പറഞ്ഞിരുന്നു. എന്നാൽ ആദ്യം വിവാഹം നടന്നത് ആര്യയുടേതായിരുന്നു. എന്നാൽ പിന്നാലെ വിശാലും ജീവിതത്തിലേക്ക് കടക്കുകയാണ്. വിശാലിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. തെലുങ്ക് നടിയും ഗായികയുമായ അനീഷയെയാണ് 41-കാരനായ താരം വിവാഹം കഴിക്കുന്നത്. ഹൈദരാബാദ് സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് വിവാഹ നിശ്ചയ ചടങ്ങുകൾ നടന്നത്. ഇരു കുടുംബങ്ങളുടെയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും ചടങ്ങിൽ പങ്കെടുത്തു. മോഹൻലാലും ഭാര്യ സുചിത്രയും വിശാലിന് ആശംസകൾ അർപ്പിക്കാൻ എത്തിയിരുന്നു. മരക്കാരന്റെ സെറ്റിൽ നിന്നാണ് മോഹൻലാൽ ചടങ്ങിലെത്തിയത്. തമിഴ് സിനിമയിൽ നിന്നും കാർത്തി, സുന്ദർ സി, ഖുഷ്ബു, രമണ, നന്ദ, ശ്രീമാൻ, പശുപതി തുടങ്ങിയ പ്രമുഖർ എത്തി. വിവാഹ തീയതി ഔദ്യോഗികമായി ഇന്ന് അറിയിക്കുമെന്ന് ഇരുവരോടും അടുത്ത വൃത്തങ്ങൾ മാധ്യമങ്ങളെ അറിയിച്ചു. വിജയ് ദേവരകൊണ്ടയുടെ പെല്ലി ചൂപ്പുലു, അർജുൻ റെഡ്ഡി എന്നീ സിനിമകളിൽ അനീഷ അഭിനയിച്ചിട്ടുണ്ട്. ഹൈദരാബാദിൽ ബിസിനസ്സുകാരനായ വിജയ് റെഡ്ഡിയുടെയും പത്മജയുടെയും മകളാണ് അനീഷ. ഇരുവരും നേരത്തെ തന്നെ പ്രണയത്തിലായിരുന്നു.